ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവൻ, അവരുടെ സ്വകാര്യ സ്വത്തും സമ്പത്തും സ്വർണവുമെല്ലാം പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും. <laughs> ഇത് പറഞ്ഞത് ടി ജി മോഹൻദാസ് അല്ല, ഇത് പറഞ്ഞത് നമ്മുടെ ശശികല ടീച്ചറല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരാളല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇങ്ങനെ പ്രസംഗിച്ചത്. അതിന് ചിരിച്ചതെന്താണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അതിനോടൊക്കെ ചിരിച്ചുകൊണ്ട് മാത്രമേ പ്രതികരിക്കാനാവൂ. ഒരു രാജ്യത്ത് തുടർച്ചയായി പത്ത് വർഷം ഭരിച്ച പ്രധാനമന്ത്രി സ്വന്തം ജനങ്ങളോട് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിൽ ധ്രുവീകരണത്തിന് വഴിവെക്കും വിധം പറഞ്ഞ ആ വാക്കുകൾക്ക് മേൽ നമ്മൾ വലിയ പരുഷമായോ വികാരാവശ്യത്തോടെയോ പ്രതികരിച്ചാൽ അത് നമ്മുടെ ശരീരത്തെയും ചിന്തകളെയും മലിനപ്പെടുത്തുന്നതായതുകൊണ്ട് ആ മഹാമനുഷ്യൻ്റെ വാക്കുകളെ നിസ്സഹായതയോടെ ചിരിച്ചു തള്ളുന്നതാവും ഉചിതമാവുക. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്ത് പലതരത്തിൽ ധ്രുവീകരണത്തിന് വഴിതെളിക്കുന്ന ശക്തികളുണ്ട്, സാമ്രാജ്യത്വ ശക്തികളുണ്ട്, അത്തരം ആളുകളൊക്കെയുമുണ്ട്. അവരൊക്കെയും പലപ്പോഴും ഉപയോഗിക്കുന്നതും പ്രയോഗിക്കുന്നതുമൊക്കെ അയൽ രാജ്യങ്ങളെ ദുർബലപ്പെടുത്താനും മറ്റ് രാജ്യങ്ങളെ ഇകഴ്ത്താനും ഒക്കെയാണ്. ഇപ്പോൾ ഇത്രയും വലിയ യുദ്ധം നടക്കുന്ന ഇസ്രയേലിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുണ്ട്. അവരെ ആരെയും അവിടുത്തെ ജൂത പോലീസ് ഉപദ്രവിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും സയണിസ്റ്റ് ഭീകരവാദിയുടെ പക്ഷപാതിത്വം കാട്ടുന്ന ജനോസൈഡൻ്റെ അമേരിക്കയിലും മുസ്ലിങ്ങളായ ആളുകളുണ്ട്, അവരെയും ഇകഴ്ത്തുന്നില്ല. യു കെ സർക്കാരാകട്ടെ എത്രയോ കോടി ബില്യണാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ക്ഷേമത്തിന് എന്ന പേരിൽ വകയിരുത്തിയത്. എന്ന് പറയുമ്പോൾ പുറത്ത് വഴക്കുണ്ടാക്കുന്നവരാരും സ്വന്തം കുടുംബങ്ങളിൽ വഴക്കുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നേയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് അവരുടെ രാജ്യമാണ്. അത് ഭിന്നിപ്പിക്കുകയും ധ്രുവീകരിക്കുകയും അതിനിടയിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുമ്പോൾ നശിക്കുന്നത് ആ രാജ്യമാണ്. ആ തിരിച്ചറിവ് അവർക്കുണ്ട് എന്നതാണൊരു പ്രത്യേകത. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു എലക്ഷൻ പ്രചരണ യോഗത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. അവർ മുസ്ലിങ്ങൾക്ക് മുഴുവൻ സ്വത്തും വീതിച്ച് നൽകും, മറ്റ് ജാതിക്കാരുടെ സ്വത്ത് മുഴുവൻ എടുത്താണ് ഇങ്ങനെ വീതിച്ച് നൽകാൻ പോകുന്നത്. വല്ല കേട്ടുകേൾവിയും കേൾവിപ്പോരുമുള്ള കാര്യമാണോ ഈ പറഞ്ഞത്? പിടിച്ചെടുക്കുന്നത് പോലും മറ്റ് രാജ്യങ്ങളെയാണ്. സ്വന്തം രാജ്യത്തിനകത്ത് അങ്ങനെ പിടിച്ചെടുക്കൽ പോലും ഒരു ഭീകര രാജ്യത്തും ഉണ്ടായിട്ടേയില്ല. അവിടെയാണ് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്. അതിന് ഉപോത്ബലകമായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ആറിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പ്രധാനമന്ത്രി ഒരു പ്രസംഗത്തിൽ അല്പപക്ഷക്കാരായ, അതായത് ന്യൂനപക്ഷക്കാരെന്നുള്ളതിന് മറ്റൊരു ഹിന്ദി വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, മുസ്ലിം എന്ന് പോലും ഉപയോഗിച്ചില്ല. അവർക്കും സ്വത്തിൽ നേരവകാശമുണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് പറയുമ്പോൾ അപരവൽക്കരിക്കപ്പെടുന്ന സമൂഹങ്ങൾക്ക് സ്വത്തിൽ അവകാശമുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളുടെ കണക്കെടുക്കുമ്പോൾ അത് പ്രബലമായ ഒരു ആയിരം പേരിലോ അല്ലെങ്കിൽ പതിനഞ്ച് പേരിലോ ഒക്കെ അതിൻ്റെ മുപ്പത് ശതമാനവും നാൽപ്പത് ശതമാനവും കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ആറിൽ ലോകമറിയപ്പെടുന്ന മൻമോഹൻ സിംഗ് എന്ന ഇന്നത്തെ രാഷ്ട്രീയക്കാരെ പോലെ കാപഡ്യത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ലാഞ്ചനയില്ലാത്ത ആ മനുഷ്യൻ സംസാരിച്ചത്. എന്നിട്ട് പ്രധാനമന്ത്രി ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ equal distribution of wealth and resources to all community conducting a survey എന്ന പ്രയോഗം നടത്തി. അതായത് ജാതി സെൻസസ് പോലെയുള്ള സംഗതികൾ നടത്തി ഈ രാജ്യത്ത് അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരെ കൂടി ചേർത്ത് പിടിക്കുമെന്ന ഒരു സന്ദേശം. ഇതിനെ രണ്ടും കൂടി ചേർത്ത് വെച്ചാണ് നിങ്ങളുടെ മുഴുവൻ സ്വത്ത് എടുത്തുകൊണ്ടുവന്ന് അത് കൊടുക്കുന്നത് ആർക്കാണ്? നുഴഞ്ഞുകയറ്റക്കാർക്കും ഒരുപാട് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചവർക്കും. ഇങ്ങനെ ചിരിക്കലാണ് ഏറ്റവും നല്ലത്. ചിരിച്ചു കളയാം, തമാശയായി.